Hi friends, welcome back to Mazhathulli Creations. Indu പതിവ് പോലെ തന്നെ അർച്ചനയുടെ ഫോട്ടോയ്ക്കരികിൽ വന്ന് നിൽക്കുകയാണ് വളരെ സങ്കടത്തോടെ. ഇത് കണ്ടുകൊണ്ട് കമൽ അവിടേക്ക് വരികയും എന്താ മോളുടെ വിഷമം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മുക്കുട്ടിയുടെ അച്ഛനും അമ്മയും ഇന്ന് സ്കൂളിൽ വരാറുണ്ട് എന്ന് പറയുമ്പോൾ കമല പറയുന്നു, അത് മോളുടെയും അച്ഛനും അമ്മയും അല്ലേ എന്ന്. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ അമ്മ എനിക്ക് കാണാൻ പറ്റുമോ എന്ന് ഇന്ദു ചോദിക്കുമ്പോൾ കമല വിഷമത്തോടെ പറയുന്നു, എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ മോളെ കാണാൻ ഞാനും ഇതുപോലെ കാത്തിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവളെ ഓർക്കാത്ത ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണരുമ്പോൾ എന്തിന് രുചിയുള്ള ഒരു ആഹാരം ഉണ്ടാക്കിയാൽ പോലും അത് കഴിക്കാൻ എടുക്കുമ്പോൾ എൻ്റെ മോളെ ഓർക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. നോക്കിക്കോ, നമ്മുടെ രണ്ടുപേരുടെയും ആഗ്രഹം നടക്കും. ഒരു ദിവസം നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നിന്റെ അമ്മ ഇങ്ങനെ വരും. അതുവരെ മോളോടൊപ്പം കളിക്കാനും ചിരിക്കാനും ഒക്കെ ഇവിടെ അമ്മുക്കുട്ടിയില്ലേ, ഒന്നുമില്ലെങ്കിലും ദേ അമ്മമ്മ നിൽക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. അമ്മമ്മയെ കമലയെ കെട്ടിപ്പിടിക്കുകയാണ് കുട്ടി. ശേഷം സ്നേഹയെ കാണിക്കുന്നു. സ്നേഹ മുറ്റമടിക്കുകയാണ്. അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. സച്ചി ഇറങ്ങുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചു എന്ന് സച്ചി. ഇല്ലെങ്കിൽ കുറച്ച് വഴനയപ്പം പൊതിഞ്ഞു തരാം, വണ്ടിയിൽ വെച്ചാൽ മതി, എന്നിട്ട് പിന്നെ കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. അത് ശരിയാവില്ലെന്ന് സച്ചി പറയുമ്പോൾ ധനുഷ് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിർബന്ധിക്കേണ്ട സ്നേഹ, നിന്റെ ഏട്ടൻ ഇപ്പോ ഇവിടുത്തെ ആഹാരം പിടിക്കില്ല. പിടിക്കാത്തോണ്ടല്ല, ഞാൻ രാവിലെ ആഹാരം കഴിച്ചിട്ടാ വന്നതേന്ന് സച്ചി. അമ്മ അവിടേക്ക് ഓടി വന്നു വല്യച്ഛ എന്ന് പറഞ്ഞുകൊണ്ട്. ആഹാ, ഇന്ദുക്കുട്ടി എവിടെയെന്ന് സച്ചി ചോദിക്കുന്നു. അവളെ കമലാമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് അമ്മു. ഇന്ദുവും അവിടേക്ക് വരുന്നു. കമല എന്തിനോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്നേഹ അവിടേക്ക് വന്നിട്ട് എന്താണെന്ന് ചോദിക്കുന്നു. ഞാൻ എന്തിനോ മറന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഓർത്തെടുക്കുകയാണ് കമല. സച്ചിയേട്ടൻ്റെ പുറത്ത് നിപ്പുണ്ട്, പെട്ടെന്ന് ചെന്നാൽ അവരുടെ കൂടെ പോകാമെന്ന് സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ കമലയും അവരോടൊപ്പം പോകുന്നു. അവര് പോയോ എന്ന് ചോദിക്കുന്നു. അവരിപ്പോ പോയോ എന്ന് ധനുഷ്. എനിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോകണമായിരുന്നു എന്നും പറയുന്നുണ്ട്. അതിന് ആവണി സ്കൂളിലേക്കല്ലേ പോന്നത്, അവളോട് പോയാൽ അവളുടെ കൂടെ പോയാൽ മതിയല്ലോ എന്ന് ധനുഷ് പറയുന്നുണ്ട്. പേഴ്സും പൈസയും എടുത്തുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുകയാണ് സ്നേഹ. അങ്ങനെ ഇപ്പോൾ ആവണിയോടൊപ്പം പോവുകയാണ് കമല. കാ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് വിഷമത്തോടെ ആവണി കമലയോട് പറയുന്നു, അമ്മയോട് ഞാൻ ചിലപ്പോൾ പറയണമെന്ന് വിചാരിച്ചതാണ്. സ്കൂളിൽ ചിലപ്പോഴൊക്കെ ഇന്ദുക്കുട്ടി ഒറ്റയ്ക്കിരുന്ന് വിഷമിച്ചിരിക്കാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും പറയില്ല, അമ്മയെക്കുറിച്ചാണെന്ന് എനിക്കറിയാം. കമല പറയുന്നു, അമ്മുക്കുട്ടി ആതിരയുടെ മോളാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം സ്വന്തം മകളെ പോലെയാണ് ഇന്ദുക്കുട്ടിയെ സച്ചി വളർത്തുന്നത്. അവളുടെ എല്ലാ കാര്യത്തിലും അവൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ആതിരയും സന്ദീപും ഇതുവരെ അവളോട് സ്നേഹക്കുറവ് കാണിച്ചിട്ടില്ല. കുഞ്ഞുനാളിൽ ആ പാവത്തിനെ അമ്മ ഒളിച്ചോടി പോയെന്ന് വിശ്വസിപ്പിച്ചത് വലിയ തെറ്റായി പോയി എന്ന് ആവണി പറയുന്നു. അല്ലാതെ എന്ത് ചെയ്യാനാ, അമ്മുക്കുട്ടിയെ ആതിരയും സന്ദീപും കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നത് എനിക്ക് അമ്മയില്ലേ എന്ന് ഒരു ദിവസം അവൾ എന്നോട് ചോദിച്ചു. ഞാൻ പിന്നെ മോളോട് എന്ത് പറയാനാ? ഒടുവിൽ എൻ്റെ അമ്മ എവിടെ പോയി എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോഴാണ് അമ്മയെ കാണാനില്ല എന്ന് ഞാൻ പറഞ്ഞത്.
പാവം അവളത് വിശ്വസിച്ചു. ആവണി പറയുന്നു, എന്നെങ്കിലും അർച്ചനാന്റി തിരിച്ചു വന്നാൽ അമ്മുക്കുട്ടിയോട് അന്ന് കാണിച്ചിരുന്ന സ്നേഹം ഇന്ദുട്ടിയോട് കാണിക്കുമെന്ന് അച്ചമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതിനെന്താ സംശയം? എൻ്റെ മോളോട് അവൾ ഒരു വ്യത്യാസവും കാണിക്കില്ല. ഇതുവരെയായിട്ടും അവളെ എൻ്റെ കൊച്ചുമകളായിട്ടേ ഞാനും കണ്ടിട്ടുള്ളൂ. അർച്ചനാന്റി എത്രയും പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു എന്ന് ആവണി പറയുന്നു. അവൾ വരാതിരിക്കില്ല, വരുമെന്ന് കമലയും പറയുന്നുണ്ട്. ശേഷം വഴിവക്കിൽ ഇറക്കി വിടുകയാണ് ആവണിയെ. എന്നിട്ട് ആവണിക്ക് സ്കൂളിൽ പോകാനായി പോകുന്നു. പണ്ട് ഇതുപോലെയായിരുന്നു. അർച്ചന പറയുന്ന സാധനങ്ങളൊക്കെ കമല വാങ്ങിക്കില്ല, ചിലതൊക്കെ മറന്നു പോകും. അതിനെപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ് കമല. തുടർന്ന് പച്ചക്കറി കടയിലേക്ക് കമല വന്നു. പച്ചക്കറി കടക്കാരനോട് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. ഓർത്തോർത്താണ് പറയുന്നത്. ഇതിന്റെ ആവശ്യം എന്തായിരുന്നു? ഒരു കുറിപ്പ് എഴുതിക്കൊണ്ട് വന്നാൽ പോരായിരുന്നോ വേണ്ട സാധനങ്ങൾ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ അത് ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, പേഴ്സിലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ തുറന്നു നോക്കുമ്പോൾ പേഴ്സിൽ കാണുന്നില്ല. ഇന്ന് പതിവ് പോലെ ഇന്ന് മറന്നോ? ആ ഓർത്ത് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തു തരാമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ വേണ്ട സാധനങ്ങൾ കമല പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് തന്നെയാണ് അവർ പോകുന്നത്. ഒരു സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിലായിട്ട് വണ്ടി നിർത്തി. ഞാൻ പോയി ബുക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അർച്ചന കടയുടെ പുറത്തേക്ക് ഇറങ്ങി. അച്ഛാ, ഞാനും കൂടി പോയി ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കുട്ടിയും ഇറങ്ങി. ഈ സമയത്ത് ഗോകുലിന് ഒരു ഫോൺ കോൾ വരുന്നു. ആ കുട്ടി അവിടെ ചോക്ലേറ്റ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കമല പുറത്തേക്ക് ഇറങ്ങുന്നത് കാണുന്നു. അവിടെ ഒരു സവാള താഴെ വീണ് കിടക്കുന്നു. ഈ ഉരുളക്കിഴങ്ങ് ഇതെവിടെ പോയി? ഷോ, എന്തൊരു വെയില്, കണ്ണാടിയില്ലാത്തോണ്ട് കണ്ണും കാണുന്നില്ലല്ലോ. ശരിയാക്കാൻ കൊടുത്തവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഇപ്പോൾ തല്ലും. അല്ല, ഈ ഉരുളക്കിഴങ്ങ് ഇതെവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ നോക്കുകയാണ് കമല. എന്നാൽ കണ്ണിന് കാഴ്ച കുറവായതുകൊണ്ട് കാണുന്നില്ല. ഇത് കണ്ടു നിന്ന ഗൗരി ആ സവാള എടുത്ത് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് സവാളയല്ല, ഇത് ഉരുളക്കിഴങ്ങാണെന്നും മുത്തശ്ശിയുടെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട് ഗൗരി. മുത്തശ്ശിയുടെ കണ്ണാടി ശരിയാക്കാൻ കൊടുത്തിട്ട് രണ്ട് ദിവസമായി അവൻ ഇതുവരെ തന്നിട്ടില്ല എന്നൊക്കെ കമല കുട്ടിയോട് പറയുന്നുണ്ട്. അല്ല, മോളേതാ, എന്താ മോളുടെ പേരെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് ഗൗരി എന്നാണ്, ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. മോൾ ഒറ്റയ്ക്കാണോ സ്കൂളിൽ പോകുന്നത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ അല്ല, അച്ഛനും അമ്മയുണ്ട്, അമ്മ ഒരു ബുക്ക് വാങ്ങാൻ കടയിൽ കയറിയിരിക്കുകയാണെന്ന് പറയുന്നു. ശരി മോളെ, ഞാനും പച്ചക്കറി വാങ്ങിക്കാൻ ഇവിടെ വന്നതാ, മോള് പൊയ്ക്കോ എന്ന് കമല പറയുന്നു. ഈ സമയം ഗോകുൽ കാറിന് പുറത്തേക്ക് ഇറങ്ങി ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഗോകുൽ നോക്കുമ്പോൾ ഗൗരി പച്ചക്കറി കടയിൽ നിൽക്കുന്നതായി കാണുന്നു. അങ്ങനെ അച്ഛൻ വിളിക്കുകയാണ് ഗൗരിയെ. എൻ്റെ പൊന്നുമോള് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് കുട്ടിക്കൊരു ചുംബനവും കൊടുത്ത് വിടുകയാണ് കമല. എന്തിനാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ അച്ഛൻ ചോദിക്കുമ്പോൾ അതൊരു പാവം മുത്തശ്ശിയാണ് എന്നൊക്കെ ഇങ്ങനെ ഗൗരിമോള് പറയുന്നു. മോള് കാറിൽ കയറി ഇരിക്കേ എന്ന് പറഞ്ഞ് ഡോറ് തുറന്നു കൊടുക്കുകയാണ് ഗോകുൽ. അങ്ങനെ ഇപ്പോൾ കമല കടയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഒരു സ്കൂട്ടർ വന്ന് ഇടിച്ചിടുകയാണ്. പെട്ടെന്ന് അവിടെ വീഴു ഇടിച്ച് വലുതായിട്ടില്ല, ചെറുതായിട്ടൊരു തട്ട് തട്ടി. അങ്ങനെ കമല അവിടെ വീഴുന്നു. അമ്മയെന്ന് പറഞ്ഞ് അർച്ചന ഓടി അമ്മയുടെ അരികിലെത്തി. പക്ഷേ ആ സ്വന്തം അമ്മയാണ് എന്ന് തിരിച്ചറിയാതെയാണ് അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോയത്. കമലയ്ക്ക് നന്നായി കണ്ണ് കാണാൻ കഴിയാത്തതിനാൽ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അർച്ചനയെ പോലെ തോന്നുകയും ചെയ്യുന്നു. അർച്ചന അമ്മയ്ക്ക് വെള്ളവും കൊടുക്കുന്നുണ്ട്. മോളെ ആരാ ഇത് എന്നൊക്കെ പറയുന്നു. എന്നെ ഒന്ന് പിടിക്കാനായും പറയുന്നു. കാറിലിരുന്നു കൊണ്ട് ഗൗരി വിളിക്കുകയും അർച്ചന പോവുകയും ചെയ്യുന്നു. മുഖം കഴിപ്പ് കഴുകിയപ്പോഴത്തേക്കും നന്നായിട്ട് അർച്ചനയെ കാണുകയാണ് കമല. അച്ചു മോളെ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിപ്പോകുന്ന സമയത്ത് അർച്ചന കാറിൽ കയറി പോയിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.